എന്റെ സുരേന്ദ്രൻ, നീ അങ്ങേരെക്കാളും കഷ്ടമുണ്ടല്ലടാ.
പിന്നെ ചുമ്മാ അയക്കണേ, എൻ്റെ മെക്കെട്ടേറ വന്നാൽ ഞാൻ തോന്നുന്നു ചുമ്മാ അയക്കണോ?
എന്തിനാണ് വെക്കിട്ട് കയറാൻ വന്നത്? പത്ത് മുപ്പത്തഞ്ച് കൊല്ലം മുമ്പേ ആരോ നൂറ്റൊന്ന് രൂപ കൈനീട്ടം കൊടുത്തു. അതിന്റെ പേരും പറഞ്ഞ് അമ്പത് വയസ്സ് കഴിഞ്ഞപ്പോ രണ്ടുപേരും കൂടെ വഴക്കിടുന്നു. കേട്ട ആരെങ്കിലും വിചാരിക്കും നിനക്കൊക്കെ വേറെ എന്തെങ്കിലും കുഴപ്പമുണ്ടെന്ന്.
ആ പൈസ കൊടുക്കില്ല ഏട്ടത്തി, അതെൻ്റെ വാശിയാണ്.
നീ മണ്ടനാണെങ്കിൽ മണ്ടനെ പോലെ അഭിനയിക്കാണോ?
രണ്ടുമല്ല, ഞാൻ അതിബുദ്ധിമാനാണ് ഏട്ടത്തി, അതിബുദ്ധിമാൻ.
എൻ്റെ പൊന്നു, ഈ മണ്ടന്മാരെല്ലാം ഒരേ കുടുംബത്തിൽ തന്നെ വന്ന് ജനിച്ചല്ല. അടുത്തൊരെണ്ണം അതും ഈ കുടുംബത്തിൽ തന്നെ. ഹലോ, എന്താണ്?
ഞാൻ ആ കഥയുടെ പുറകെ ആയിരുന്നേ, കുറച്ച് comedy യുടെ ആവശ്യമുണ്ട്.
ഉം. ആ അതെ, comedy ഉണ്ടാക്കാൻ നടക്കണം. പറഞ്ഞിട്ട് കാര്യമില്ല, ഇതിവിടെ തന്നെ ഉള്ളതല്ലേ.
എന്ത് മക്കളെ,
ഭ്രാന്തിച്ചി പോകുന്നവരെ വഴക്കിടാണ്ടിരിക്കാമോ?
ഞാനായിട്ടിനി ഒന്നും മിണ്ടണില്ല.
ആ മിണ്ടണ്ട,
അല്ല, എൻ്റെ അടുത്ത് ഇങ്ങോട്ട് വന്നാലാ?
എന്നാലും മിണ്ടണ്ട. കുറെ കഴിഞ്ഞ് കുറെ കിടന്ന് വെപ്രാളം കാണിച്ചിട്ട് പറഞ്ഞ് തീർത്തിട്ട് തന്നെ തന്നെ അങ്ങ് പോയിക്കോളും.
ആ ആ ഞാൻ നോ ആലോചിക്കട്ടെ.
ആലോചിക്കാനൊന്നുമില്ല, മിണ്ടണ്ടെന്ന് പറഞ്ഞാൽ മിണ്ടണ്ട.
ആ ചേട്ടത്തി പറഞ്ഞോണ്ട് ശരി, ഞാൻ ഒന്നും മിണ്ടണില്ല.
എന്താ?
Mummy, have some cut fruits.
Hi മക്കളെ, ഇതെവിടെ നിന്ന്?
ആ സുരേന്ദ്രനോട് കൊടുക്ക്.
ആപ്പിള്.
കഴിക്കിറ്റപ്പാ. ആപ്പിൾ ഉണ്ട്, ഓറഞ്ച് ഉണ്ട്.
ആ ആ
അങ്ങനെ അങ്ങ് തിന്നണ്ട.
ഡേയ്, എൻ്റെ ആപ്പിള് താടാ അങ്ങോട്ട്.
എന്തോ അച്ഛാ കാണിക്കുന്നേ? ഓ
എന്താ ആപ്പിളാ നിങ്ങളുടെ നട്ട് വളർത്തിനാടാ ആപ്പിള്?
പിന്നെ നീ നാട്ടു വളർത്തിയാ?
എന്തോന്ന് പണി അച്ഛാ കാണിക്കുന്നേ?
അതെ, ഞങ്ങൾ ആങ്ങളെയും പെങ്ങളും നമ്മളെ പ്രശ്നം നീ എന്തിനാ ഇടപെടണം? അല്ല, ആങ്ങളാങ്ങളെ നമ്മളെ പ്രശ്നത്തിൽ നീ എന്തിനാ ഇടപെടണേ?
ഞങ്ങളെ പെങ്ങളോ?
ആ
ആങ്ങളെ ആങ്ങളെയും തമ്മിലുള്ള പ്രശ്നത്തിൽ എന്തിനാ ഇടപെടണേന്ന് അതാ ചോദിച്ചത്.
ഇന്ന് എൻ്റെ കൈ നീട്ടത്തിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കണം.
ചേട്ടത്തി ചേട്ടത്തി പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാൻ മര്യാദയ്ക്കുന്നത്.
നീ മിണ്ടണ്ട, കുറച്ചു നേരം പ്രശ്നം കഴിഞ്ഞിട്ട് അങ്ങ് പോയിക്കോളും.
ആ
നേരത്തെ പറഞ്ഞില്ലേ ഇത് ഞാൻ?
പ്രസംഗിച്ചിട്ട് ഞങ്ങൾ പോവോ? നിന്റെ കളിപ്പിള്ള അടിക്കേ.
അതേ പറഞ്ഞു അടുത്ത ഭാഗം. ഇവളുടെ ഈ കോപ്രായം കാണുമ്പോഴാണ് ഹൂ, നിങ്ങളെ മോള് തന്നെ.
കഷ്ടമുണ്ടമ്മ, രാവിലെ തൊട്ട് എഴുതിയ comedy സ്വയം ഇരുന്ന് വായിച്ചു ചിരിക്കലാണ് പണി.
ഉം.
എന്താവോ എന്തോ.
ആ, ഇതന്നെ പറഞ്ഞ നിങ്ങളെ പോലെ അവക്ക് മട്ടാണ്.
കുട്ടപ്പടപട നിന്ന് കളിക്കാൻ പൈസ തരാ.
ഏ
യാത് പൈസ പൈസ തരൂലെന്ന് പറഞ്ഞല്ല,
നീ ചേട്ടൻ നീ പറഞ്ഞ കേട്ടോ ഇല്ലടാ, മര്യാദയ്ക്ക് പൈസ ഇങ്ങനെ സ്വഭാവം മാറും കേട്ടാ.
അപ്പോഴേ കാണാം.
ആ മക്കളെ, നീ അച്ഛനെ ഈ ഇടയ്ക്ക് ഒരുപാട് സ്നേഹിച്ച്, പക്ഷെ ഇപ്പൊ കത്തി കൊണ്ട് നെഞ്ച് കുത്തിടയണത്.
ആ
ഞാൻ എന്ത് ചെയ്ത്?
നീ ചെയ്തില്ല, നീ എന്തെങ്കിലും ചെയ്യണമായിരുന്നു, നീ ചെയ്തിരിക്കണം. എന്ത് ചെയ്തത്?
പിരിവെട്ടിയാ?
എന്തോ എന്തോ കൊടുക്കല.
അല്ലമ്മ, എന്തോ സംഭവം?
ചേട്ടനും അനിയനും കൂടെ മുപ്പത്തഞ്ച് കൊല്ലം മുമ്പേ ആരോ ഇവർക്ക് കൈനീട്ടം കൊടുത്തു നൂറ്റൊന്ന് രൂപ. അതിന്റെ പേരും പറഞ്ഞ് ഇപ്പൊ വഴക്കിടണ, കൊടുത്തില്ല എന്നും പറഞ്ഞു ഇപ്പൊ കൊടുക്കാൻ.
ഞാൻ കൊടുക്കൂല.
ഇവർ രണ്ടുപേരും കഥ എഴുതിയെങ്കിൽ നല്ല comedy കിട്ടിയേനല്ലേ.
അല്ലമ്മ, ചേച്ചി ലേറ്റസ്റ്റ് ട്രെൻഡ് കഥയാണല്ലോ എഴുതുന്നത്, മസനഗുഡി വഴി ഊട്ടി.
എന്തായി ചേച്ചി, മസിനഗുഡിന്ന് വണ്ടി പുറപ്പെട്ടോ?
നിങ്ങളെന്നെ കളിയാക്കുക?
ഞാൻ സീരിയസ് ആയിട്ട് ചോദിച്ചതാ. ചേച്ചിയല്ലേ പറഞ്ഞ എന്തോ ട്രാവൽ കോമഡിയാണ് എഴുതിക്കൊണ്ടിരിക്കുന്നതെന്ന്.
സത്യം പറയാലോ, ഞാൻ ആദ്യമായിട്ടാണ് ഒരു comedy ഇങ്ങനെ കഥയൊക്കെ എഴുതാൻ പോകുന്നത്.
എഴുതി വരുമ്പോ ട്രാജഡി ആവായിരുന്നാ മതി.
ഇതേപോലത്തെ വളിച്ച കോമഡിയെ മാക്സിമം വരാതിരിക്കാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്.
ചേച്ചി, ഞാനും തുമ്പിയുണ്ടോ ചേച്ചി?
അതിനകത്ത് കഥയ്ക്കകത്താ ഇല്ല, മോളുമില്ല തുമ്പിയുമില്ല.
ആ.
ആഡ് ചെയ് ചേച്ചി, ഒരു ഇമോഷണൽ കണക്ട് കിട്ടുമല്ലോ.
ഇമോഷണൽ കണക്റ്റാ? നിനക്ക് ഈ വാക്ക് അവിടെ കിട്ടിയേ?
ഇത് ഇമോഷണൽ കണക്ട് എന്താ പ്രശ്നം?
അല്ല, സാധാരണ ഈ വാക്കൊക്കെ ഞങ്ങൾ കലാകാരന്മാർ മാത്രം ഉപയോഗിക്കുന്നതാണേ, അതുകൊണ്ട് ചോദിച്ചതാ.
അല്ലേ ചേച്ചി, ഈ വി എച്ച് പബ്ലിക്കേഷൻസിൽ ആർക്ക് വേണമെങ്കിലും കഥ എഴുതി കൊടുക്കാം അല്ലേ?
ആർക്കു വേണമെങ്കിലും എഴുതാം, പക്ഷെ അത് കഥയാണോ വേറെ വല്ലതും വേണോന്ന് ഞങ്ങൾ വായിച്ചു നോക്കിയിട്ട് തീരുമാനിക്കും.
പക്ഷെ ഈ അവസ്ഥയിൽ നിങ്ങളെ കൊണ്ടൊക്കെ എഴുതിപ്പിക്കണ എന്തിനേ?
എടാ എടാ എന്നെ അവിടെ വെറുതെ വിളിച്ചിരുത്തേക്കുമല്ല. നാഷണൽ ലെവൽ കോമ്പറ്റീഷനിൽ എനിക്ക് സെക്കൻഡ് പ്രൈസ് കിട്ടിയതാണ്, എന്നിട്ടാണ് എന്നെ അവിടെ പിടിച്ചിരുത്തിയേക്കുന്നത് കേട്ടോ.
അതാണ് എന്റെയും വലിയൊരു ഡൗട്ട്, എങ്ങനെ സംഭവിച്ചിട്ടേ അത്?
സംഭവം ഇത്രയേ ഉള്ളൂ. ആ കോമ്പറ്റീഷന് രണ്ടുപേരെ പങ്കെടുത്ത് കാണത്തുള്ളൂ. അത് മറ്റേ ആൾക്ക് ഫസ്റ്റ് പ്രൈസും കൊടുത്ത് ചേച്ചിക്ക് സെക്കൻഡ് പ്രൈസും കൊടുത്തു കഴിഞ്ഞു.
ഒന്ന് ഇറങ്ങി പോവോ പ്ലീസ്, ഞാൻ സമാധാനത്തോടെ ഒന്ന് എഴുതിക്കോട്ടെ.
ആടെ പോയേക്കാം. ഇല്ലെങ്കിൽ ഇപ്പൊ നമ്മള് കാരണം ചേച്ചിയുടെ വണ്ടി മസിനഗുഡിന്ന് എടുത്തില്ലാന്നോ ഊട്ടിലെത്തിയില്ലാന്നൊക്കെ വരും.
ഇപ്പൊ മസനഗുഡിയിലെത്തി നിൽക്കുക, ഇനി ഊട്ടി എത്തിയിട്ട് എനിക്ക് വിശ്രമമുള്ളൂ.
സ്വെറ്റർ എടുത്ത് വെച്ചോണേ, തണുക്ക്.
ഒന്ന് പോ എന്റെ കേശു.
എഴുത് എഴുത്.
ഹാ, അതൊക്കെ ഈ കുടുംബത്തിൽ തന്നെ എങ്ങനെ ഒന്ന് പെട്ടോ.
ആ ഏയ് ആ ആ അതൊക്കെ വിടറാ, പുള്ളി വലിയ ആളെന്നല്ലേ അവൻ്റെ വിചാരം. ഏ ഓ ഓ അവനെ പറ്റിച്ച കാര്യം നീ പറയണ്ട, അവ അറിയണ്ടാ. അല്ല, അറിഞ്ഞാലും എനിക്കൊരു പുല്ലുമില്ല. ഓ
ഏയ് നീ ആക്കേണ, നീ ആക്കി സംസാരിക്കണടാ.
കൂട്ടുകാരൻ കൂട്ടുകാരൻ കൂട്ടുകാരൻ.
അതെ, ഒരുത്തനും അപ്പുറത്തും ഇല്ല.
ആ എടാ എടാ ഞാൻ അങ്ങോട്ട് വിളിക്കാമേ.
എടാ വല്ല പറടാ. ആ എടാ അവിടെ ആരും ഇല്ല.
ആ
നിനക്ക് വല്ലതും പറയാനുണ്ടെങ്കിൽ എന്നെ മുഖത്ത് നോക്കി പറടാ.
എടാ അണ്ണാ, ചേട്ടത്തി പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് നിന്റെ അടുത്ത് അധികം സംസാരിക്കരുതെന്ന്.
അയ്യേ ഇല്ല ഇല്ല, ചേട്ടത്തി പറഞ്ഞാ സംസാരിക്കാൻ ഞാൻ പാടാണെന്ന്. ചേട്ടത്തി പറയാ സംസാരിക്കുന്നവ.
ഡേയ് നീ നിന്റെ കാര്യം നോക്കടേ, എനിക്ക് സൗകര്യമുള്ളവരെ വിളിക്കും, എൻ്റെ ഫോണ് ഞാൻ ഇഷ്ടമുള്ളവരൊക്കെ വിളിക്കാം, നിനക്കെന്ത്?
നീ ഇങ്ങനെ ഒരുത്തരാണെന്ന് ഞാൻ പണ്ട് അറിഞ്ഞതെങ്കിൽ അന്നേ നീ ഞാൻ പറ്റിയാണ്.
ഞാൻ ഒരു കൈനീട്ടത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ നിനക്ക് ഇത്രയും പ്രശ്നം. അപ്പം ഞാൻ ചെയ്ത ബാക്കി കാര്യം അറിഞ്ഞാൽ നീ തകർന്നു പോവല്ലേടാ അണ്ണാ.
ബാക്കി നീ ഏത് കാര്യമാണ് ചെയ്തത് പറടാ.
ഏ അത് പല കാര്യങ്ങളും ഞാൻ ചെയ്തിട്ടുണ്ട്.
നീ ഏത് രീതിയിലാണ് പാരാ ചെയ്തത് ബാക്കി പറടാ.
തുടങ്ങിയ രണ്ടും കൂടെ വീണ്ടും.
തുടങ്ങിയാന്ന്.
ചേട്ടത്തി ചേട്ടത്തി പറഞ്ഞുകൊണ്ട് ഞാൻ ഒരൊറ്റ അക്ഷരം മിണ്ടിയിട്ടില്ല.
വേടാ, നീ മിണ്ടിട്ട് പോയടാ. പറടാ, നീ എന്നെ ഏതൊക്കെ നീ പാര വെച്ചിട്ടുണ്ടാ, ഏതൊക്കെ നീ നശിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ടാ, പറടാ.
ഇത് പിള്ളേരെക്കാൾ കഷ്ടമാണല്ലോ ഇത്.
തന്നെടി, പിള്ളേരെക്കാൾ കഷ്ടം തന്നെ. ഇവന്റെ അഭിമാനത്താണ് കൈ വെച്ചത്.
നിങ്ങൾ നൂറ്റൊന്ന് രൂപയുടെ കാര്യമല്ലേ ഉള്ളൂ.
നൂറ്റൊന്നിന്റെ കാര്യം വെച്ചാൽ മുപ്പത്തഞ്ച് വർഷം നൂറ്റൊന്ന് രൂപയാണ് ഇപ്പോഴത്തെ നൂറ്റൊന്ന് രൂപ. ഇപ്പൊ ലക്ഷങ്ങളാവൂലേ? എവിടാ അതിന്റെ നിന്റെ കൊണ്ട് കട കട പൈസ മര്യാദക്ക്.
ഞാൻ തരൂല, നൂറ് പ്രാവശ്യം പറഞ്ഞില്ലേ, തരൂല തരൂല തരൂല.
ഇനി രണ്ടും കൂടെ വഴക്കിട്ട് നോക്ക്. ഞാൻ അച്ഛനെ വിളിച്ച് പറയാം കേട്ടോ.
നീ വിളിച്ച് പറയടി, എല്ലാവരും എനിക്കറിയാം നീ എല്ലാം ഒറ്റ സെറ്റാ.
അച്ഛാ അങ്ങനെ പറയില്ല.
നീ മിണ്ടരുത്. നിന്നെ ഞാൻ ഒരുപാട് സ്നേഹിച്ച് തിരിച്ചു കിട്ടിയതാ കത്തി കൊണ്ടിട്ട് നെഞ്ചിലാണ് നീ കുത്തിയത്.
എന്തിന്?
എന്തിന്? അതെനിക്കറിയില്ല എന്തിന്.
എനിക്കറിയാം, ഇവിടെ അച്ഛൻ്റെ അടുത്ത് കാണിക്കുന്ന സ്നേഹമൊക്കെ ഉണ്ടല്ലോ, വെറും ഫേക്കാണ്.
പെണ്ണെ നടുക്ക് കേറി ഗോളടിച്ച ഒരൊറ്റ അടി ഞാൻ തരട്ടോ, പുറത്ത് കിടക്കും പിന്നെ.
ചേട്ടൻ്റെ അനിയൻ്റെ സീസൺ കഴിഞ്ഞപ്പോ ചേട്ടത്തെ അനിയത്തിയും കൂടെ തുടങ്ങിയ സീസൺ.
അത് തന്നെ, എല്ലാവരും നിർത്തുന്നുണ്ടോ? എൻ്റെ അച്ഛനോട് ആത്മാർത്ഥയായ സ്നേഹമുള്ള ഒരേ ഒരാൾ ഞാനാണ്.
അതെ അതെ, രണ്ട് പൊറോട്ടയും ഇച്ചിരി ബീഫ് കറിയും മേടിച്ചു കൊടുക്ക്, അച്ഛൻ്റെ കൂടെ നിന്നുറ്റും. അതാണ് ഇവന്റെ സ്വഭാവം.
ഏയ് അവ അങ്ങനെയൊന്നും അല്ലടാ അയച്ചു.
ചിലപ്പോ.
മതി മതി, ഏ എല്ലാവരും അവരവരുടെ കാര്യം നോക്കി പോയേ. രാവിലെ തൊട്ട് തുടങ്ങിയത് ചെവിയേലേക്കണില്ല, എല്ലാം കൂടി തമ്മി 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 തമ്മിൽ. ഇതേ ഇനി ആരും കൂട്ടം കൂടി നിൽക്കരുത്, എല്ലാവരും ഒറ്റക്കൊറ്റയ്ക്ക് നിന്നാൽ മതി. കൂട്ടത്തോടെ നിൽക്കുമ്പോഴാണല്ലോ പ്രശ്നം.
ഞാനും ഞാനും തുമ്പിയായിട്ട് ഇങ്ങനെ നിന്നോട്ടെ.
എന്താണ്? ആ, തുമ്പിയും തമ്പിയും കൂടെ ആയതുകൊണ്ട് പ്രശ്നമില്ല. തമ്പിയും തമ്പിയും ഒന്നിച്ചിക്കാണ്ട് നിന്നാൽ മതി.
ഈ തമ്പിമാരാണോ ഉദ്ദേശിച്ചത്?
എല്ലാ തമ്പിമാരും. ഓ
പോണ് പോ ഓ ഓ പോ.
നിങ്ങൾ പോണില്ലേ?